ഭയങ്കര ഉപ്പാ,
ഉപ്പിന് പിന്നെ ഉപ്പല്ലാതെ വേറെ എന്തെങ്കിലും വരുമോ?
ഭയങ്കര ഉപ്പാ.
മിനിഷ, അന്നേരം കണ്ണെത്താ ദൂരത്ത് ഉപ്പുപാടം അല്ലേ? ഇവിടെ എവിടെ നോക്കിയാലും ഉപ്പുപാടം തന്നെയാണ്.
അത് മാത്രമല്ല, ഈ ഉപ്പ് കണ്ടത്തിന്റെ ഓണറെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആ എന്തി?
തോ അന്തപ്പക്കം പാറങ്കേ.
അയ്യോ, അദ്ദേഹം ഒരു ജോലി, ആള് ആഹാരം കഴിക്കുക, അതൊന്നുമല്ല ഓണർ. ഇത്രയും സ്ഥലത്തിന് ഓണറാണെങ്കിൽ അയാൾ ആരായിരിക്കാം? എന്താ തണ്ണി എങ്കേന്ന് വരുന്നത്?
தண்ணி கீழே போர்.
ഫോറ്. ആ, എന്റെ കൂലി എത്രയാ?
கூலி எங்களுக்கு வந்து ஒரு நாளைக்கு அறநூறுரூவா.
ഒരു നാൾക്ക് അറുന്നൂറ് രൂപ.
ஆமாம்.
ഓക്കെ.
என் பேர் மாடசாமி.
മാടസ്വാമി, അമ്മയുടെ പേരാ?
ஆ, சின்னம்மா.
ചിന്നമ്മ.
ம் ம் ம்.
ചിന്നമ്മ,
അതെ, മനസ്സിലായി.
തമിഴ് തമിഴ് தெரியுமா?
തമിഴ് தெரியாது, ஆனா கொஞ்சம் கொஞ்சம் ഞങ്ങള് പേசிட்டாங்களே.
கொஞ்சம் கொஞ்சம் தெரியும்.
அந்த அந்த ஐயா வந்து എല്ലാം കത്ത് കൊടുത്താറ്.
ഓ പിന്നല്ല.
ഞാൻ കാണുന്നുണ്ട് വില്ലേജ് കുക്കിംഗ് ചാനൽ, എനിക്കറിയാം. ഉള്ളി, വെങ്കായം, പൂണ്ട്, മാങ്കോ. നമുക്ക് വാ, മണലാരണ്യത്തിൽ പോയി ഉപ്പ് മണലാരണ്യത്തിൽ പോയി ഉപ്പ് വാരാം.
എന്താ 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 എന്താ?
വാ വാ.
ഹായ് ചേട്ടാ, ഈ കാണുന്നുണ്ടോ? ഇതൊരു എംസാൻഡോ അല്ലെങ്കിൽ മണലോ ഒന്നും അല്ല. എന്താ അറിയത്? എന്താണ്?
ഉപ്പ്, ഉപ്പിന്റെ ഒരു കൂനയാണ് നമ്മൾ കാണുന്നത്.
അതാണ് നമ്മൾ ദിവസേന കഴിക്കുന്ന ഉപ്പില്ലേ, ആ ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥലത്ത് വന്നിരിക്കുകയല്ലേ?
അതെ, ഉപ്പ് കണ്ടം എന്ന് നമ്മൾ പറയും. ഉപ്പ് കണ്ടത്തിലാ വന്നിരിക്കുന്നത്.
ഉപ്പ് കണ്ടല്ലേ, ഉപ്പ് പാടം.
ആ ഉപ്പ് പാടം.
ഇതാണ്ട് ഇതാണ് ഉപ്പ് പാടം കേട്ടോ. അന്നേരം എങ്ങനെ ഉപ്പ് ഉണ്ടാക്കുന്ന ജസ്റ്റ് ഇവിടുത്തെ കാഴ്ചയിൽ ഞാൻ കണ്ട് മനസ്സിലാക്കി കുറച്ച് കാര്യം പറഞ്ഞുതരാം അല്ലേ?
ആ
ഓക്കെ, എന്നാൽ ആ ഉപ്പൊന്ന് കുറച്ച് വാരി നോക്കിയാലോ?
വാരണോ?
ആ, ഓ എന്നാ എന്ത് ഹൈറ്റിൽ കിടക്കുന്നില്ലേ?
വാ. അതെ, ഭയങ്കര ഹൈറ്റിലായിട്ടിരിക്കുന്ന ഇത് കണ്ടോ? അയ്യോ, ഉപ്പ് വാരാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര സ്റ്റിക്കി ആയിട്ടിരിക്കുക.
അതെന്ത്? കുറച്ച് വാരി നോക്ക്.
ഇല്ല, വാരാൻ പറ്റില്ല, പറ്റില്ല.
ഒട്ടും പറ്റില്ല. ഇത്രയും ഉപ്പ് കണ്ടിട്ടുണ്ട് നേരത്തെ?
ഇല്ല ഇല്ല, ഭയങ്കര സ്റ്റിക്കി ആയിട്ടിരിക്കുക. നമുക്കത് തൊടാനേ ഭയങ്കര ഹാർഡായിട്ടിരിക്കുക, ഭയങ്കര ഹാർഡായിട്ടിരിക്കുക.
ഭയങ്കര ആടോ അത്രയ്ക്കും.
ഉം.
അയ്യോ, എന്നാ ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കേ.
അയ്യോ പിന്നെ
ഈ ഉപ്പാ നീ രാവിലെയും വൈകിട്ട് ഉച്ചയ്ക്ക് എല്ലാം കറിക്കകത്തും മറ്റേതെല്ലാം ഇട്ട് കഴിക്കുന്നത്.
അയ്യോ, പക്ഷെ ഒട്ടും ഒട്ടും ഇതില്ലാതെ റോ ഇങ്ങനെ വഴിയിൽ അങ്ങനെ വേണ്ട വേണ്ട.
ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് തുപ്പിക്കളഞ്ഞോ ഉപ്പുണ്ടോന്ന്. നീ എന്തായാലും ഇവിടെ വരെ വന്നേല്ലേ? നീ ഉപ്പ് നേരത്തെ കണ്ടിട്ടുണ്ടോ?
ഭയങ്കര ഉപ്പാ,
ഉപ്പിന് പിന്നെ ഉപ്പല്ലാതെ വേറെ എന്തെങ്കിലും വരുമോ?
ഭയങ്കര ഉപ്പാ. ഇത് കാഠിന്യം കൂടി എന്തോ ഉപ്പാന്ന് തോന്നുന്നു.
എന്നാലും ഈ ഉപ്പ് കൊണ്ടുപോയി ഫിൽട്ടർ ചെയ്തിട്ടൊക്കെയാണ് കവറിനകത്ത് പാക്കിനകത്ത് ആക്കി പത്തോ പതിനഞ്ച് രൂപയ്ക്ക് നമ്മളെ വീട്ടിലെത്തിച്ചേരുന്നത്.
ശരിയാ, എന്താന്നറിയോ?
ആ, ഈ ഉപ്പ് നീ ആദ്യമായിട്ട് കണ്ടേല്ലേ?
ആ
അന്നേരം ഉപ്പ് പാടം, നീ ഇങ്ങനെ കൃഷിപ്പാടം കണ്ടിട്ടുണ്ടോ? നമ്മൾ നെൽകൃഷിയൊക്കെ നടത്തുന്നില്ലേ?
ആ
അന്നേരം ഇത് മല പോലെ കൂന കൂട്ടിയിട്ടിരിക്കുവാണ്. ഇവിടെ എവിടെയോ ആണ് ഈ ഉപ്പിന്റെ വെള്ളം കൊണ്ടുവരുന്നത്. എങ്ങനെയാണെന്ന് എനിക്കറിയാൻ വയ്യ. അന്നേരം
ഈ വെള്ളം, എനിക്കൊരു ഡൗട്ട്, ഈ വെള്ളമൊക്കെ എന്തിനാ ഇട്ടേക്കുന്നത്? ഇതിനകത്താണോ ഉപ്പ് എടുക്കുന്നത്? എങ്ങനാ?
എടേ, ഈ വെള്ളം എന്ന് പറഞ്ഞാൽ ഇവിടെ ചില ബോർവെൽ കാണുമായിരിക്കും, കുഴൽക്കിണർ.
ആ
ആ കുഴൽക്കിണറിൽ നിന്ന് വരുന്ന വെള്ളം മൊത്തം ഉപ്പ് വെള്ളമായിരിക്കും.
ആ ഉം ഉം Thoothukudi
കാരണം ഇതിനടുത്ത് കടലാണ്. നമ്മൾ Thoothukudi യിൽ ഇരിക്കുന്നത്. Thoothukudi? ആ, Thoothukudi വന്നപ്പം ഈ സൈഡ് മൊത്തം കടലാണ്. ഈ കടലിലെ വെള്ളത്തിന് പ്രത്യേകതയുണ്ട്, ഉപ്പിന്റെ സാന്നിധ്യം കൂടുതലാണ്.
ഉപ്പ് വെള്ളം. ഉം
അന്നേരം ഇവിടെ കുഴിച്ച് വെള്ളം എടുത്തു കഴിഞ്ഞാൽ ബോർവെൽ കുഴൽ കുഴി കുഴിയുണ്ടല്ലേ, വെള്ളം എടുക്കുന്ന പമ്പ് ചെയ്തെടുക്കുന്ന വെള്ളം മൊത്തം ഉപ്പായിരിക്കും.
ആ ഉം
അന്നേരം ആ ഉപ്പ് വെള്ളത്തെ ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് നിറയ്ക്കും.
ഇങ്ങനെ തടയണ പോലെ കെട്ടിയിട്ട് നിറയ്ക്കും.
ഉം.
ഇതിങ്ങനെ ദിവസങ്ങൾ മാസങ്ങൾ കഴിയുമ്പോഴത്തേക്ക് ഈ വെള്ളം സൂര്യപ്രകാശം കൊണ്ട് ആവിയായിട്ട് പോകും.
ഉം. ഉം.
ആ ആവിയായിട്ട് പോകുന്ന വെള്ളം പോയി കഴിയുമ്പോൾ ഉണ്ടാകുന്ന അടിഞ്ഞു കൂടുന്ന സാധനമാണ് ഈ കാണുന്ന ഉപ്പ്.
ഉപ്പ്.
അന്നേരം ചിലപ്പോൾ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഈ വെള്ളം എല്ലാം വറ്റിപ്പോകും. ആ വറ്റിയ വെള്ളം പോയതിനു ശേഷം ഒരു കോരി വെച്ച്, നമ്മൾ തൂമ്പ പോലെ ഇരിക്കുന്ന സാധനമാണ്, തടി കൊണ്ടുണ്ടാക്കുന്നതാണ്, അത് വെച്ച് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ അവർ കോരി കോരി കരയ്ക്കാക്കും.
ഓ. ഉം.
ദാ ഇത് മൊത്തം ഉപ്പാണ്, എടുത്തു നോക്ക്.
ഉം. ഉം. വേണ്ട, അതെ ഇതെല്ലാം ഉപ്പാ. അതെ
ആ അതെല്ലാം ഉപ്പാണ്.
ഉപ്പാണ്.
അങ്ങനെ ഉപ്പിൻ്റെ ഒരു പാടത്ത് ഞങ്ങൾ വന്നിരിക്കുകയാണ്. നമുക്ക് അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കിയാലോ? ഓ, അവിടേക്ക് മല കൂന പോലെ കൂട്ടിയിട്ടിരിക്കുകയാണോ? ടാർപോളിൻ ഷീറ്റ് ഇട്ട് ഇട്ടുന്നുണ്ടോ?
ഉം.
കണ്ടോ?
കണ്ടു കണ്ടു.
നമുക്ക് അങ്ങോട്ടൊന്ന് പോയാലോ?
ഉം.
പോട്ട് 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 നട. ഇവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നു നമുക്ക് ചോദിക്കാറ്. അണ്ണാ ഇത്
ഇതോ അവിടെ ഒരാളുണ്ട്, പക്ഷെ ഉം
ആണുണ്ടല്ലേ, എങ്ങനെ സംസാരിക്കുന്നത്? തമിഴ് അറിയോ നിനക്ക്?
തമിഴറിയത്തില്ല.
ഹായ് ഞങ്ങളുടെ, ഞാൻ നിങ്ങളുടെ ന്യൂ എഡിസന്റെ അമൽ ബാബുടോ. ഇത് നിങ്ങളുടെ ബിനീഷ, സ്വന്തം സ്വന്തം ബിനീഷ ആണോ?
അങ്ങനല്ല,
അങ്ങ അങ്ങനെയൊന്നും അല്ല, എങ്ങനെയാന്ന് പറയുന്നേ?
ഞാനാ ഞാനാ നിങ്ങളുടെ ബിനീഷയാണേ.
ആ അത്രേ ഉള്ളോ?
എടാ ചേട്ടാ, അതാണ് എന്റെ മാസ്റ്റർ പീസ്.
എടാ ചേട്ടാ, ആ അത് തന്നെ.
എല്ലാരും എന്നെ കളിയാക്കുന്നതാ.
ഇപ്പൊ എല്ലാരും കളിയാക്കുന്ന ഒരു വാക്കാണ്. കാരണം എവിടെ ചെന്നാലും എടാ ചേട്ട.
എനിക്ക് എന്നെ കാണാൻ പറ്റുന്നില്ല ശശി, ഞാൻ കറുത്തു പോയോന്നാ തോന്നുന്നു.
തമിഴ്നാട്ടിൽ വന്നിരിക്കും, നല്ല ചൂടാട്ടോ.
അല്ല
മഴയൊന്ന് ഇടയ്ക്കിട്ടുണ്ട്, പക്ഷെ നല്ല ചൂടുമുണ്ട് കേട്ടോ. അന്നേരം നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. അന്നേരം വീഡിയോ ഇഷ്ടമായി നമ്മുടെ യൂട്യൂബ് ചാനലിൽ കാണുന്ന മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത് കേട്ടോ.
ദേ ഇതൊക്കെ ഉപ്പാ.
അന്നേരം ഫേസ്ബുക്ക് ആണോ ഇൻസ്റ്റ ആണോ അറിയാൻ വയ്യ, അങ്ങനെ ഫോളോ ചെയ്യാനും മറക്കരുത് ഇല്ലേ?
ഉം.
വേറെ എന്തെങ്കിലും പറയണ്ടോ?
വേറെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ സത്യത്തിൽ ഇതൊക്കെ എൻജോയ് ചെയ്യുന്നു.
അതാണ് ഞങ്ങളിപ്പം കേരളത്തിൽ നിന്ന് യാത്ര തിരിച്ചിട്ട് ഇപ്പം മൂന്നാമത്തെ ദിവസമാണ്.
കമോൺ.
തമിഴ്നാട് ഏകദേശം മുപ്പത്തെട്ട് ജില്ലയുണ്ട്. ആ മുപ്പത്തെട്ട് ജില്ല കവർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അതെ അതെ, Thoothukudi,
അപ്പം മൂന്നാമത്തെ ജില്ല വന്നിരിക്കും അല്ലേ? Thoothukudi വന്നിരിക്കുവാണ്. ആദ്യം ഞങ്ങൾ കന്യാകുമാരി വന്നു, പിന്നെ അവിടെ വന്നേ
പിന്നെ തിരുനെൽവേലി, ഇപ്പൊ Thoothukudi.
തിരുനെൽവേലി, ഇപ്പം ഇപ്പം Thoothukudi. അന്നേരം ഈ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അന്നേരം ഞാൻ ഞാൻ പറയേണ്ട ആവശ്യമില്ല. അന്നേരം കാഴ്ച മുമ്പോട്ട് കാണാം അല്ലേ?
ഉം.
ഓക്കെ,
നമ്മുടെ ചാനൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഇതൊക്കെ ഞാൻ പറഞ്ഞ് ഇനി അവരെ ബോറടിപ്പിക്കണ്ട.
പറഞ്ഞോ എന്നാ വേണ്ട.
ഓക്കെ മിനീഷ, അന്നേരം കണ്ണെത്താ ദൂരത്ത് ഉപ്പുപാടം അല്ലേ?
ഉം.
ഇവിടെ എവിടെ നോക്കിയാലും ഉപ്പുപാടം തന്നെയാണ്.
അത് മാത്രമല്ല, ഈ ഉപ്പ് കണ്ടത്തിന്റെ ഓണറെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആ എന്തി?
തോ അന്തപ്പക്കം പാറങ്കേ.
അയ്യോ, അദ്ദേഹം ഒരു ജോലി, ആള് ആഹാരം കഴിക്കുക, അതൊന്നുമല്ല ഓണർ. ഇത്രയും സ്ഥലത്തിന് ഓണറാണെങ്കിൽ അയാൾ ആരായിരിക്കാം അല്ലേ?
എന്തായാലും എനിക്ക് പസിക്കുത്, ഞാൻ അന്തപ്പക്കം പോറേ.
ഓക്കെ കൂട്ടുകാരെ, അന്നേരം ഇതാണ്ടേ ഇതാണ് ഉപ്പ് പാടം. ഇവിടെ അല്ല വെള്ളം കെട്ടി നിർത്തിയുണ്ടോ? ഈ വെള്ളമൊക്കെ ഏകദേശം ഞാൻ പറഞ്ഞു ഒരു മാസം ഒന്നര മാസം കഴിയുമ്പോഴത്തേക്ക് ഫുള്ള് വറ്റി ഇവിടെ ഫുള്ള് സാൾട്ട് ഉപ്പ് അടിഞ്ഞു കൂടും. ആ ഉപ്പിനെ തൂമ്പ കൊണ്ട് കോരി വറ്റിച്ച് ഇതാണ്ട് ഉപ്പ് ഇവിടെ എല്ലാം ഉപ്പ് കിടക്കുന്നത്, വെള്ളം കിടന്ന ഭാഗമാണ് ഇവിടെ.
ദേ ദേ. ആണോ?
ഇവിടെ വെള്ളം കെട്ടി കിടന്നതാണ്. ഞാൻ പറഞ്ഞു വെള്ളം വറ്റിക്കഴിഞ്ഞാൽ ഇങ്ങനെ കിടക്കും.
ഉം.
പക്ഷെ ഭയങ്കര സൺലൈറ്റ് ആണ്. നമ്മൾ കാഴ്ചയ്ക്ക് എത്രമാത്രം ഭംഗി ഉണ്ടാവും എനിക്കറിയാൻ വയ്യ അല്ലേ?
ഉം.
ഞാൻ കിണറുണ്ട്. ഈ കിണറിലും വെള്ളമായിരിക്കും.
അതോ ഉപ്പായിരിക്കുമോ?
കാണ കിണർ കൂത്താടി പോലും ഇല്ല കണ്ടോ.
കിണറ്റിൽ ഉപ്പാണോ? ഉപ്പുവെള്ളമായിരിക്കും.
ഉം ഇപ്പോഴായിരിക്കാം. ഇതൊക്കെ ഉപ്പാട്ടോ ഈ കിടക്കുന്നതൊക്കെ.
അങ്ങ് പാറടാ ഒരാണ്.
തമിഴ് അറിയാം നിനക്ക് സംസാരിക്കാൻ?
ഇല്ല.
വാ, നമുക്ക് ചുമ്മാ സംസാരിക്കാം വാ. അയ്യോ, ആ കിടക്കുന്ന ടാർപോളിൻ ഷീറ്റ് കിടക്കുന്നുണ്ടോ? അത് ഫുള്ള് മല. നമ്മൾ ഇവിടെ നോക്കുമ്പോൾ തന്നെ അത് അത്രയും വലുതാണ്. എന്നിട്ട് അതിന് അടുത്തോട്ട് ചെല്ലുമ്പോൾ എങ്ങനെ പോയാലും ഒരു കുന്നിൻ്റെ അത്രയും കാണും ഒരു വേട്ടാവളിയും പട്ടി.
അയ്യോ. ഓക്കെ.
ഉപ്പ ഈ എന്താ തണ്ണി എങ്കേന്ന് വരുന്നത്?
தண்ணி கீழே போர்
ഫോർ ആ
கீழே நாற்பது அடி நாற்பது மீட்ரு அறுபது மீட்ரு கீழே பூமிக்கு
ഉം.
ഭൂമിക്ക് ആ bore borewell borewell okay.
போர் borewell Water அப்படியே இருபது தெப்பம் சுற்றி வரும்.
அப்படிங்களா?
ஆ சுற்றி வந்து இந்த இடத்துல இதான் இதான் உப்பு வர்ற பாத்தி.
ஆஹா ஓகே.
ഓ.
அந்த தண்ணி இருபத்தஞ்சி டிகிரி வரும், டுவெண்ட்டி ஃபைவ்
இருபத்தஞ்சு டிகிரி. ஆ டுவெண்ட்டி ஃபைவ்
ആ.
டிகிரி வரும். வந்தோடனே பாட்டிக்கு அந்த தண்ணியை கட்டுவோம்.
அப்படிங்களா?
அதுக்கு அப்புறம் இருபத்தஞ்சி நாள் ஆ இருபத்தஞ்சி நாள் கழிச்சு அந்த உப்பு கோடு போடுவோம்.
ஆ எழுபத்தஞ்சு நாள். ஆ
இந்த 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 இந்த
ആ ഹാ.
ആ എന്താ ഐറ്റം വെച്ചില്ലയാ? ഈ ഐറ്റമാ കോറ്.
நான் அந்த இந்த இந்த இருக்குல்ல,
ആ
ആ.
இதை வச்சு இப்படி கோடு இப்படி கோடு எழுதுறது.
ആ ഹാ ഹാ ഹാ
கோடு எடுத்த உடனே இருபத்தஞ்சி நாள் கழிச்சு அந்த உப்பை வெளியே எடுப்போம்.
ഉം.
வெளியே எடுத்தோடனே அந்த தண்ணி வாட்டரை வெளியே அனுப்பிடுவோம்.
அப்படிங்களா? ஓ
வெளியே அனுப்பிட்டு அதுக்கப்புறம் அந்த தண்ணியை வைப்போம்.
அப்போ ஓகே ஓகே.
மறுபடியும் அதே மாதிரி உப்பு வரும்.
ഉം.
அப்படிங்களா?
Cycling. cycling.
Cycling recycling recycling okay.
இதுதான் உப்பு. அதை அள்ளிக்கு போட்டு இதை உப்பை கொண்டு மிஷின் இது வாஷிங் வாஷிங் பண்ணி மிஷினில் கொண்டு பவுடர் சால்ட்டு
வாஷிங் சால்ட்டு சாப்பிடு.
ആ.
ஆ சாப்பிடு சால்ட்டுக்கு வாஷிங் பண்ணி சால்ட்டு உப்பு பாக்கெட் பாக்கெட்டு ஒன் கேஜி அரை கேஜி.
ஆஹா
ഓ.
என்ன விலை இருக்கு உப்பு? என்ன விலை
விலை இப்போ வந்து சொல்ல முடியாது சார்.
சொல்ல முடியாது இல்லையா?
ஆஹா இப்போ வந்து ஒரு நாளைக்கு ஒரு விலை ஏறும்.
ഓ.
இதான் ஒரு ரேட்டுன்னு இன்னைக்கு சொல்ல முடியாது.
இந்த கூலி എത്രയാ?
கூலி எங்களுக்கு வந்து ஒரு நாளைக்கு அறநூறுரூவா.
ഒരു നാൾക്ക് അറുന്നൂറ് രൂപ.
ஆமாம்.
ഓക്കെ.
ம் அதே
അമ്മാക്കോ? എല്ലാവർക്കും അറുന്നൂറ് രൂപ അല്ലേ?
அறநூறுரூவா.
ഓക്കെ. എത്ര നാൾ ജോലി പണത്?
மழை இல்லைன்னா உப்பு வாங்கிட்டே இருப்போம்.
ഉം.
ആ.
மழை வந்தால் உப்பு வராது.
മഴ വന്ന് ഉപ്പ് വാരാ. ഇപ്പൊ ഉപ്പ് വാരാത്.
இன்னும் வர இன்னும் மூணு மாதம், தை மாதம் பொங்கல் பொங்கல் பண்டிகை வருது பாரு.
ആ പൊങ്കൽ. ആ
பொங்கல் மிக கோழி பண்டிகை, Malayalam இது கோழி பண்டிகைன்னு சொல்லுவாங்கள்ல,
ആ അപ്പ
ആ.
அந்த டயத்தில் தான் அந்த உப்பு வரும்.
ഉപ്പ് വരും. ആ
அதுக்கு இடையே உப்பு வராது.
ഉപ്പ് വരാതില്ല. ഓക്കെ. ആ
அப்போ தை பொங்கலுக்கு உப்பு வாடுறோமா, அந்த உப்பு இந்த இப்போ தீபாவளி
ഓ.
ദീപാവലി. ആ വാರು.
இது வரைக்கும் வாருவோம்.
ഓക്കെ, വരാത്.
மழை வந்தால் வராது,
ഓക്കെ.
ഉം.
சும்மா தான் இருக்கணும். தண்ணிக்கு உப்புக்கு வேறு எதுவும் கலப்படம் எதுவும் கிடையாது.
ഇവിടെ ഓ
ஒன்லி போர் நீர், போர் வாட்டர்.
ഉം.
ബോർ വാട്ടറില്ല.
ஆமாம், வேறு ஆ கடை தண்ணி கிடையாது, போர் போர்.
ഇത് കടൽ തണ്ണി തന്നെതാ? ബോർവെൽ കടൽ തണ്ണിയാ? ആ, അല്ല അല്ലേ? ബോർ. ഓക്കെ, പുரியும் புரியும்.
ஆ அதே. ம்
எ- எங்க ஊரு? இந்த ஊரு தானா?
எனக்கு இதே ஊர் தான்.
இதே ஊரு.
പേരെന്നാ?
என் பேர் மாடசாமி.
മാടസ്വാമി.
ஆ சின்னம்மா.
അമ്മയുടെ പേരാ? ചിന്നമ്മ.
ம் ம் ம்
ചിന്നമ്മ,
இப்போ எங்கேருந்து வந்திருக்கீங்க?
ഞങ്ങൾ കേരളാവേ.
கேரளா.
கேரளா கேரளா.
கேரளாலேருந்து வந்திருக்கீங்க.
ആ
அதுக்கு தான் உங்கள் Malayalam தெரியுமான்னு கேட்டது, அதுக்கு தான்.
அது எங்கள் சித்தி மக்களுக்கு தான் தெரியும், எனக்கு தெரியாது.
தெரியாது இல்லையா? ஓகே ஓகே.
ம்
சித்தி மக்கள் இருக்காங்க, சித்தி மக்கள் அங்கே கேரளாவில் இருக்காங்க.
ஓ.
இது அவ அம்மா கோவில், அம்மா சின்னம்மா அங்கே இருக்காங்க கேரளாவில்.
ആ കേ- കേരള. ഓ
ஆமாம்.
அது எந்த ஊருமா?
தேங்காய் கல், தேங்காய் கல்
തേ തേങ്ങ കല്ല.
அந்த ஊர்
கேரளா, கேரளா பக்கம் கே தேங்காய் கல் தான்.
ஆ, கொல்லம், திருவனந்தபுரம்.
ஆ கொல்லம், தே தேங்காய் கல் இது
ஆ
Okay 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 okay.
இவங்க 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 வந்து
தெரியுமா?
தெரியும் தெரியும் தெரியும்.
ஆ தெரியும்.
நாங்க வந்து கொல்லம்,
ஆ
ஆ எங்கள் ப எங்கள்
கேரளா கொல்லம்.
ம்
சித்தி அங்கே தான், அங்கே தான் இருக்குது.
ആണോ?
ஆ எங்கள் சித்தி வந்து திருமணி.
தீவில தீபாவளியா கோவிலுக்கு போயா?
ஆ ஆ இங்கே நாங்கள் டூட்டி செக்யூரிட்டி.
போகாது என்ன? ആ
ஆமாம்.
இந்த பழத்துக்கு டுவெண்ட்டி ஃபோர் ஹவர்ஸு செக்யூரிட்டி.
ഓ,
ஓகே ஓகே, பாய், டாடா. പോട്ടെ,
ஆ
ரொம்ப நன்றி.
ரொம்ப நன்றி.
சரிம்மா சரிம்மா.
അങ്ങനെ കൂട്ടരെ, അന്നേരം ഉപ്പുണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് മനസ്സിലായില്ലേ? മനസ്സിലായോ?
അതെ അതെ, മനസ്സിലായി.
തമിഴ് നിനക്ക് തമിഴ് தெரியுமா?
തമിഴ് தெரியாது, ஆனா கொஞ்சம் கொஞ்சம் ഞങ്ങള് பேசிட்டாங்களே.
കൊഞ്ചം കൊഞ്ചം தெரியும்.
அந்த அந்த ஐயா வந்து எல்லாம் கத்து கொடுத்தாரு.
അന്നേരം ഉപ്പ് ഓ പിന്നല്ല.
ഞാൻ കാണുന്നുണ്ട് വില്ലേജ് കുക്കിംഗ് ചാനൽ, എനിക്കറിയാം. ഉള്ളി, വെങ്കായം, പൂണ്ട്, മാങ്കോ.
അന്നമ്മ ആ ആ, ആ, അതേതാണ് കഴിക്കുന്നില്ലേ?
ആ
ഏ
ആ ഏതാണ്ട് അദ്ദേഹത്തെ പോലൊക്കെ തന്നെ ഇരിക്കുന്നു.
ആണല്ലേ?
ഉം.
ഓക്കെ.
ആ എന്താ, അവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഇതിന്റെ ഗാർഡിയൻ ആണ് അവര് കേട്ടോ. അവര് അവർ രണ്ടുപേരും കൂടാണ് ഇത് നോക്കുന്നത്.
നോക്കുന്നത്
Full time twenty four hours ഇതിന് ആ- ആള് വേണം എപ്പോഴും.
ഏകദേശം ഒരു എങ്ങനെ പോയാലും നാൽപ്പത് അമ്പത് അറുപത് അല്ല നൂറ് നൂറ്റമ്പത് ഏക്കറോളം കാണും ഇല്ലേ?
ഉം.
നൂറ്റമ്പത് ഏക്കറല്ലേ കാണത്തുള്ളൂ.
എനിക്കറിഞ്ഞൂടാ.
ഈ നൂറ്റമ്പർക്ക് ഏത് അല്ല ഏക്കർക്ക് ഉടയോൻ അന്താ ആൾതാ
അന്ത ആള് താൻ പെരിയ ആള്.
പെരിയ ആള് കൺ
അങ്ങോട്ട് പോയപ്പോ ഞാൻ വിചാരിച്ചു അടിയും കൊണ്ട്. പക്ഷെ നല്ല ആളുകൾ കേട്ടോ. ഞാന് എനിക്ക് തോന്നുന്നു നമ്മൾ തമിഴ്നാട്ടിൽ വന്നിട്ട് സംസാരിച്ചവരിൽ എല്ലാവരും നമ്മുടെ അടുത്ത് നല്ലതായിട്ട് കോപ്പറേറ്റ് ചെയ്തു. ഞങ്ങളെ കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല കേട്ടോ.
കാരണം ഫുൾ ഇരുട്ടാ കേട്ടോ.
എനിക്ക് തന്നെ എന്നെ കാണുന്നില്ല, കാരണം ഞാൻ കറുത്തു പോയെന്ന് എനിക്ക് തോന്നുന്നു.
അന്നേരം ഉപ്പുപാടം നിസ്സാരക്കാരനല്ല കേട്ടോ, നിസ്സാര കാരണം ഏക്കർ കണക്ക് കിടക്കുവാണ്.
ആ
അവർ അവരെ ഏയ് അവരെ ജോലി കൂലിയല്ലേ പറഞ്ഞത് അറുന്നൂറ് രൂപ ഡെയിലി അറുന്നൂറ് രൂപ.
ഉം. ആ ജോലിക്കൂലി അറുന്നൂറ് രൂപ. ആ
അന്നേരം ഉടയനോ അങ്ങനെ ആവുന്നത് കാവൽക്കാരനാ?
ആ കാവൽക്കാരനെന്നാ ഞാൻ പറഞ്ഞത്.
ആ ആ
ഇന്ത ആൾക്ക് കാ ആ അങ്ങനെ എന്താണ്ടാ ഞാൻ പറഞ്ഞത്. നിങ്ങളെന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് എടുത്തോ.
എന്നാലും ഉപ്പുണ്ടാക്കുന്നത് എങ്ങനെ ജസ്റ്റ് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ മൈക്ക് ഉപയോഗിക്കാൻ പറ്റിയില്ല ആ സമയത്തെ. അവർ രണ്ടുപേരും ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നു, എന്നിട്ട് വന്ന് സഹകരിച്ചു.
ഉം.
അത് തന്നെ വലിയ സംഭവം തന്നെയല്ലേ.
അതെ അതെ
അന്നേരം എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും ഒട്ടും മറക്കരുത്. പിന്നെ ഒരു സമ്മാനമുണ്ട്, ആ സമ്മാനം ഉടനെ കാണിക്കുന്നതായിരിക്കും. ഓക്കെ,
അതെ അതെ. അപ്പൊ ദാണ്ടെ കമന്റ് ഷെയർ ചെയ്തവർക്കുള്ള സമ്മാനമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഞാൻ പറഞ്ഞു ആരോ റൂട്ടിന്റെ പൗഡർ ആണ്. ഞാൻ ഞങ്ങളുടെ വീഡിയോ കണ്ടിന്യൂസ്ലി കാണുന്നവർക്കറിയാം ഇന്നും ഞങ്ങൾ ഒരു ഭക്ഷണം പോലും കഴിച്ചില്ലെന്ന് പറഞ്ഞു. അത് രാവിലെ മുതൽ വൈകുന്നേരം ഈ സമയം വരെ രണ്ട് ചായ കുടിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും കഴിച്ചില്ല. പക്ഷെ ഞങ്ങളെ ഒന്ന് ഇങ്ങനെ ആക്റ്റീവായിട്ട് നിർത്താൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു പ്രോഡക്റ്റ് ആയിരുന്നു ഞങ്ങൾക്ക് ഞങ്ങളുടെ മറിയാസ് തന്നത്. അതുകൊണ്ട് തന്നെ വിശപ്പെന്നുള്ള സാധനം അറിയത്തില്ല എന്നല്ല, നല്ലൊരു എന്താ പറയാ അത്രയും ക്ഷീണം നമുക്ക് വരുന്നില്ലായിരുന്നു, നല്ല ആക്റ്റീവായിട്ട് നിൽക്കാൻ പറ്റുന്നുണ്ട്.
എനർജി ക്ഷീണം വരത്തില്ല.
അപ്പോൾ ഇതാണ് നമ്മളുടെ സമ്മാനം. അപ്പൊ ഇത് കിട്ടാനുള്ള വഴി എന്ന് പറഞ്ഞാൽ നമ്മുടെ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്താൽ മാത്രം മതി. പിന്നെ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ നേരിട്ട് മേടിക്കാം, അതല്ലെങ്കിൽ ഓൺലൈനായിട്ട് മേടിക്കാം. നമ്മുടെ മറിയാസിന് വെബ്സൈറ്റ് ഉണ്ട്, ആ വെബ്സൈറ്റ് വഴി വേണമെങ്കിൽ മേടിക്കാം. അതല്ലെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് ഡയറക്റ്റ് വേണമെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്തിട്ട് സാധനം പർച്ചേസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പൊ മറക്കണ്ട, ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആരോ റൂട്ടിന്റെ പൗഡർ ആണ്. നല്ല എനർജറ്റിക് ആയിട്ടിരിക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അല്ലെ ഒരു ടൈപ്പ് പ്രോഡക്റ്റ് ആണ്.
അതെ.
ഇത് എങ്ങനെയാണ് കഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലിലും നമുക്ക് കഴിക്കാം, അതല്ല ചൂട് വെള്ളത്തിൽ, ഇളം ചൂട് വെള്ളത്തിൽ വേണമെങ്കിലും നമുക്ക് ഇത് കഴിക്കാവുന്നതാണ്.
പിന്നെ വേറൊരു കാര്യം, ഇത് കൊച്ചു കുട്ടികൾ മൂന്ന് വയസ്സ് മൂന്ന് മാസം തൊട്ട് പ്രായം, അതെ മൂന്ന് മാസം തൊട്ടുള്ള ഏജ് ലിമിറ്റൊന്നുമില്ല, അത്രയും ഹെൽത്തി ഫുഡാണ് കേട്ടോ.
അതെ, ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. അതായത് ഏജ് ലിമിറ്റ് ഒന്നുമില്ല. ഉം.
അന്നേരം ആമസോണിൽ മേടിക്കാൻ താല്പര്യം ആമസോണിൽ മേടിക്കാം, അല്ലെങ്കിൽ ഓഫ്ലൈനായ അവരെ കോൺടാക്ട് വാട്സപ്പ് നമ്പറിലൂടെ വിളിക്കാൻ വേണ്ടി മേടിക്കാം.
അതല്ല ആ അപ്പൊ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പൈസക്ക് കുറവുണ്ടാവും അല്ലെ?
അതെ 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 അതെ. അന്നേരം കമൻറ്റ് ഷെയറും ചെയ്തോ.
ഓൺലൈൻ വാങ്ങിക്കുമ്പോഴത്തേക്കും റേറ്റ് കൂടുതലായിരിക്കും. ഓഫ്ലൈൻ അതായത് നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് മേടിക്കുമ്പോഴത്തേക്കും എമൗണ്ട് കുറവായിരിക്കും.
ഓക്കെ.
അതെ.